നമ്മളിലെല്ലാവർക്കും ചില സമയത്തെങ്കിലും അസിഡിറ്റി അനുഭവപ്പെട്ടിട്ടുണ്ട്. ആമാശയത്തിലെ ഗ്യാസ്ട്രിക് ഗ്രന്ഥികളിൽ അമിതമായി ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണ് അസിഡിറ്റി. ഭക്ഷണം കഴിച്ച ഉടനെ അനുഭവപ്പെടുന്ന വയറെരിച്ചിലാണ് അസിഡിറ്റിയുടെ ഒരു പ്രധാന ലക്ഷണം. ചിലരിൽ വയറുവേദനയും കാണാറുണ്ട്. ചികിത്സിച്ചില്ലെങ്കിൽ അസിഡിറ്റി അൾസറും പിന്നീട് അതിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാം. നെഞ്ച്, വയർ, തൊണ്ട എന്നിവിടങ്ങളിൽ എരിച്ചിൽ, വായ്ക്ക് കയ്പ്, വയറിന് അസ്വസ്ഥത, ഭക്ഷണം കഴിച്ച ശേഷം വയറിന് കനം അനുഭവപ്പെടുക, തികട്ടൽ, ഓക്കാനം, ദഹനക്കേട്, വരണ്ട ചുമ, തൊണ്ടവേദന, തൊണ്ടയിലെന്തോ ഇരിക്കുന്ന പോലുള്ള അനുഭവം, ചിലർക്ക് ഭക്ഷണം വിഴുങ്ങുവാനുള്ള പ്രയാസം എന്നിവയൊക്കെയാണ് അസിഡിറ്റിയുടെ പ്രധാന ലക്ഷണങ്ങൾ. സാധാരണയായി നമ്മുടെ ആമാശയത്തിൽ ദഹനപ്രക്രിയയ്ക്ക് ആവശ്യമായ ആസിഡുകളുണ്ട്. ആഹാര പദാർത്ഥത്തെ ദഹിപ്പിക്കുവാൻ ഈ ആസിഡുകൾ നമ്മെ സഹായിക്കും. ഇത്തരം ആഹാര പദാർത്ഥങ്ങളെ ദഹിപ്പിക്കുവാൻ വയറിലുണ്ടാകുന്ന ദ്രവങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ വയറിലുള്ള ദ്രവങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള ആഹാരം ലഭിക്കാതെ വരുമ്പോഴാണ് അത് അസിഡിറ്റിയായി മാറുന്നത്. ആമാശയത്തിലെ ദ്രവങ്ങൾ അന്നനാളത്തിലേക്ക് ഇരച്ചു കയറുമ്പോൾ തുളഞ്ഞു കയറുന്ന ശക്തമായ വേദനയാണ് നെഞ്ചെരിച്ചിലായി മാറുന്നത്. അൾസർ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണമായി പറയുന്ന എച്ച് പൈലോറി അണുബാധയും ദഹന വ്യവസ്ഥയിലെ അമിതമായ അസിഡിറ്റിയുമായി ബന്ധമുണ്ട്. അതിനാൽ തന്നെ അസിഡിറ്റിയുടെ ചികിത്സയിൽ ഏത് ചികിത്സയായാലും അസിഡിറ്റിയുടെ തോത് കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങളും മാനസിക സംഘർഷവും പുകവലി, മദ്യപാനം എന്നിവയും ആസിഡിന്റെ ഉൽപാദന തോതിൽ വ്യതിയാനമുണ്ടാക്കുവാൻ കാരണമാവുകയും ഇതിനെ തുടർന്ന് അസിഡിറ്റി ഉണ്ടാവുകയും ചെയ്യുന്നു. പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഇലക്കറികളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ സമൃദ്ധമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പച്ചക്കറികളിലും പഴങ്ങളിലും നിന്നും ആന്റി ഓക്സിഡന്റുകളും ഫൈറ്റോ കെമിക്കലുകളും നമുക്ക് ലഭിക്കുന്നു. ഇവ ജ്യൂസാക്കി കഴിക്കാതെ ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടുത്ത അസിഡിറ്റിക്ക് ഉത്തമമായ ഒന്നാണ് പഴുത്ത വാഴപ്പഴം. ദഹനപ്രക്രിയയെ ഇവ സഹായിക്കുന്നു. ഉയർന്ന ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ കുടലിന്റെയും വയറിന്റെയും ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. പൊട്ടാസ്യം ധാരാളമായ ഇവ വയറിലെ മ്യൂക്കസിന്റെ ഉൽപാദനത്തെ വർദ്ധിപ്പിക്കും. ഇത് അമിതമായ ആസിഡ് ഉണ്ടാകുന്നത് തടയുകയും ഇതിന്റെ ദോഷകരമായ ഫലത്തെ ചെറുക്കുകയും ചെയ്യും. അതുപോലെ അസിഡിറ്റിയും നെഞ്ചെരിച്ചിലും കൂടുതലായി അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളിൽ റാഗിപ്പൊടി, കൂവപ്പൊടി എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇവയിലുള്ള സോലുബിൾ ഫൈബേഴ്സ് അസിഡിറ്റി കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അസിഡിറ്റി ഉള്ളവർ ആവിയിൽ പുഴുങ്ങുന്ന അട, പുട്ട്, ഇടിയപ്പം എന്നിവയൊക്കെ ഉൾപ്പെടുത്തണം. എന്നാൽ തലേ ദിവസം അരച്ച് പുളിപ്പിച്ചുണ്ടാക്കുന്ന ഇഡലി, ദോശ, അപ്പം തുടങ്ങിയ ആഹാര സാധനങ്ങളൊക്കെ ഒഴിവാക്കുക തന്നെ വേണം. ഇത് അസിഡിറ്റിയുടെ തോത് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും.
ധാരാളം വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇതും അസിഡിറ്റിയുടെ തോത് കുറയ്ക്കും. ഇതോടൊപ്പം ജീവിതശൈലിയിലൂടെയും അസിഡിറ്റിയെ കുറച്ചൊക്കെ ഒന്ന് നിയന്ത്രണ വിധേയമാക്കാം. നമ്മൾ കിടക്കുമ്പോൾ ഇടതുവശം ചരിഞ്ഞു കിടക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കുക. ദഹനത്തിന് സഹായിക്കുന്ന ചുക്ക്, ജീരകം, അയമോദകം ഇവയൊക്കെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് അസിഡിറ്റിയുടെയും ഗ്യാസിൻ്റെയും പ്രശ്നത്തെ കുറയ്ക്കും. അമിതവണ്ണം അസിഡിറ്റിയുടെ തോത് വർദ്ധിപ്പിക്കുന്നതിനാൽ ശരീരഭാരം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ചിലർ ചെയ്യുന്ന ഒരു കാര്യമാണ് ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് തന്നെ പോയി കിടക്കുക. ആ രീതി അസിഡിറ്റിയുടെ തോത് വർദ്ധിപ്പിക്കും. ഇത് നെഞ്ചെരിച്ചിലിനും കാരണമാകും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ കഴിയുന്നതും ലൈറ്റായി ഭക്ഷണം കഴിക്കുക. അത് നേരത്തെ തന്നെ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ചൊരു മൂന്ന് മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം ഉറങ്ങാൻ കിടക്കുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആയുർവേദത്തിൽ അസിഡിറ്റിക്ക് വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. കഷായങ്ങളിൽ കൈഡിര്യാദി കഷായം, കാളശാഖാദി കഷായം, അരിഷ്ടങ്ങളായ അഭയാരിഷ്ടം, ജീരകാരിഷ്ടം, മുസ്താരിഷ്ടം, വൈശ്വാനര ചൂർണം, അഷ്ടചൂർണം, ഹിംഗുവചാദി ചൂർണം, ത്രിവൃത്തിലേഹ്യം, കല്യാണഗുളം, അങ്ങനെ ധാരാളം ഔഷധങ്ങൾ ചികിത്സയ്ക്കനുസൃതമായി ഉപയോഗിച്ചു വരുന്നു. അസിഡിറ്റിക്കും ഗ്യാസ് ട്രബിളിനും ആയുശ്രീയിൽ തയ്യാറാക്കുന്ന അമ്ലപിത്തഹാരി ചൂർണം വളരെ ഫലപ്രദമായ ഒരു ഔഷധക്കൂട്ടാണ്. ഇത് മോരിൽ ചേർത്താണ് ഉപയോഗിക്കേണ്ടത്. കൃത്യമായ ആഹാര രീതിയും വ്യായാമവും പിന്തുടർന്നാൽ ഗ്യാസ് കയറി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ നമുക്ക് പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഗ്യാസിൻ്റെ പ്രശ്നം പിന്നെയും കൂടുതലായി ഉണ്ടാകുന്നെങ്കിൽ തീർച്ചയായും അതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സ തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.